നമസ്കാരം. ഒടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതിജീവിത പരാതി നൽകിയിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിരവധി നാളുകളായി ഗർഭഛിദ്ര കേസുമായി ബന്ധപ്പെട്ട് ചില അഭ്യൂഹങ്ങളും ആരോപണങ്ങളും ഉയർന്നു വരുന്നു. രാഹുൽ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി പിന്നീട് ആ ഗർഭം അലസിപ്പിക്കുന്നതിന് വേണ്ടി അവരെ പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള ശബ്ദരേഖയാണ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വൈറലായിക്കൊണ്ടിരുന്നത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരു പെൺകുട്ടിയോ ഒരു സ്ത്രീയോ പോലീസിലോ കോടതിയിലോ ഇതുവരെയും ഒരു പരാതി നൽകിയിട്ടുണ്ടായിരുന്നില്ല. ശബ്ദരേഖയുടെ അടിസ്ഥാനത്തിൽ, കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ ക്രൈംബ്രാഞ്ചിനോട് കുറേ നാൾ മുമ്പ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ വിഷയത്തിൽ നടപടി കൈക്കൊള്ളുവാൻ പറഞ്ഞെങ്കിലും ക്രൈംബ്രാഞ്ച് നാടാകെ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ച പെൺകുട്ടിയെ തേടി അലയുകയായിരുന്നു, കണ്ടെത്താൻ സാധിച്ചില്ല. പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ച പെൺകുട്ടി ബംഗളൂരുവിൽ ഗർഭഛിദ്രം ചെയ്തിട്ടുണ്ട് എന്നുള്ള അറിവിനെ തുടർന്ന് ക്രൈംബ്രാഞ്ച് ബംഗളൂരുവിൽ വരെ എത്തി അന്വേഷണം നടത്തി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ ബംഗളൂരുവിലും രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ച പെൺകുട്ടിയെയോ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഗർഭം അലസിപ്പിച്ച പെൺകുട്ടിയെയോ കണ്ടെത്താൻ ക്രൈംബ്രാഞ്ചിന് സാധിച്ചില്ല. പിന്നീട് ആ കേസ് തേഞ്ഞു മാഞ്ഞു പോകുകയായിരുന്നു, അല്ലെങ്കിൽ നിർജീവമാകുകയായിരുന്നു. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റേത് എന്ന് പറയപ്പെടുന്ന ശബ്ദരേഖ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായതോടുകൂടി ഇത് ഏറ്റുപിടിച്ചുകൊണ്ട് കേരളത്തിലെ ഭരണപക്ഷവും മറ്റിതര രാഷ്ട്രീയ കക്ഷികളുമെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കുരിശു യുദ്ധം പ്രഖ്യാപിക്കുകയായിരുന്നു. MLA എന്ന രീതിയിൽ പാലക്കാട് MLA ആയ രാഹുൽ മാങ്കൂട്ടത്തിന് സ്വന്തം മണ്ഡലത്തിൽ കാലുകുത്താൻ സമ്മതിക്കില്ല എന്നാണ് BJPയും CPMും ഒരേ സ്വരത്തിൽ അന്ന് പ്രതികരിച്ചത്. എന്നാൽ പിന്നീട് വടക്കൻ പറവൂരിലുള്ള ഒരു CPM വനിതാ നേതാവിനെതിരെ ഉയർന്നു വന്ന ചില ആരോപണങ്ങളെ തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ചില നടപടിക്രമങ്ങൾ, അതായത് ലൈംഗിക ആരോപണ നടപടിക്രമങ്ങൾ CPMന്റെ ഭാഗത്തു നിന്ന് നിർത്തിവെക്കുന്ന കാഴ്ചയാണ് നാം കണ്ടത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള 2025 തെരഞ്ഞെടുപ്പ് സജീവമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പൂർവാധികം ശക്തിയോടുകൂടി മലമ്പുഴ രാഹുൽ മാങ്കൂട്ടത്തിൽ പൂർവാധികം ശക്തിയോടുകൂടി തൻ്റെ മണ്ഡലമായ പാലക്കാട് വീട് വീടാന്തരം കയറിയിറങ്ങി UDFന് വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇടിത്തീ പോലെ ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതിജീവിത മുഖ്യമന്ത്രിക്ക് നേരിട്ട് തന്നെ പരാതി സമർപ്പിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ മുഖ്യമന്ത്രി പിണറായി വിജയന് നേരിട്ടാണ് അതിജീവിത പരാതി നൽകിയിരിക്കുന്നത്. എന്നാൽ പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടികളുടെ അല്ലെങ്കിൽ സ്ത്രീകളുടെ സ്വകാര്യമായ വിവരങ്ങൾ സ്വകാര്യമായി വയ്ക്കണം എന്നുള്ളതിനാൽ തന്നെയാണ് ഇപ്പോൾ ആരാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയിരിക്കുന്നത് എന്നുള്ളത് അറിയാൻ യാതൊരു നിർവാഹവുമില്ല. എന്തായാലും മുഖ്യമന്ത്രിക്ക് പെൺകുട്ടി, അതായത് അതിജീവിത രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പരാതിയുടെ സ്വഭാവം എന്താണ്, എന്തൊക്കെയാണ് പരാതിയിൽ പരാമർശിച്ചിരിക്കുന്നത് എന്നുള്ളതൊന്നും ഇതുവരെയും വ്യക്തമല്ല. മുഖ്യമന്ത്രി ഇനി കൈക്കൊള്ളുന്ന നടപടികൾ എന്തായിരിക്കും എന്നുള്ളതാണ് കേരളം ഇപ്പോൾ ഉറ്റുനോക്കുന്നത്.
എന്തായാലും ക്രൈംബ്രാഞ്ച് ഈ കേസിൽ കൃത്യമായ അന്വേഷണം നടത്തും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെ ഏതു വിധേനയും ഈ കേസിൽ പൂട്ടാൻ വേണ്ടി തുനിഞ്ഞു നടന്ന CPM-ന് കയ്യിൽ കിട്ടിയിരിക്കുന്ന വടി തന്നെയായിരിക്കുന്നു അതിജീവിതയുടെ പരാതി എന്നാണ് ഇപ്പോൾ കോൺഗ്രസും പറയുന്നത്. എന്നാൽ ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദവുമായി ബന്ധപ്പെട്ട് CPM-നും മുഖ്യമന്ത്രി പിണറായി വിജയനും CPM-ലെ സമുന്നതരായ പല നേതാക്കൾക്കും ജനങ്ങളുടെ മുന്നിൽ നട്ടെല്ലുയർത്തി നിൽക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ ഇപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ നിന്നും ശ്രദ്ധ തിരിച്ചുവിടുന്നതിന് വേണ്ടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇങ്ങനെയൊരു അതിജീവിതയെ കൊണ്ടുവന്നതും പരാതി കൊടുപ്പിച്ചതും എന്നാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഒരു പരാതി ഉയരുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ മുഖം നഷ്ടപ്പെട്ടു നിൽക്കുന്ന പിണറായി വിജയനും CPM-ഉം ജനങ്ങളുടെ മുന്നിൽ തുണിയുരിഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇതിൽ നിന്ന് ഏത് വിധേനയും രക്ഷ നേടുന്നതിന് വേണ്ടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഏത് വിധേനയും സ്വർണ്ണക്കൊള്ളയിൽ നിന്നും രക്ഷ നേടുന്നതിന് വേണ്ടി മുഖം രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ ഇങ്ങനെയൊരു അതിജീവിതയെ ഇറക്കി ഒരു കേസ് കൊടുപ്പിച്ച് CPM തൽക്കാലമുണ്ടായിരിക്കുന്ന പ്രതിസന്ധിയിൽ നിന്നും രക്ഷപ്പെടുവാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇങ്ങനെയൊരു കേസ് കെട്ടിച്ചമച്ചിരിക്കുന്നത് എന്നാണ് കോൺഗ്രസിനകത്തു നിന്നും ഇപ്പോൾ പരാതികൾ ഉയരുന്നത്. എന്നാൽ മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ എന്ത് തീരുമാനമെടുക്കുന്നു, ക്രൈംബ്രാഞ്ച് ഏത് തരത്തിലുള്ള അന്വേഷണം നടത്തുന്നു എന്നുള്ളത് രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ചിടത്തോളം കൂനിന്മേൽ കുരുക്കാകും. രാഹുൽ മാങ്കൂട്ടത്തിന് അക്ഷരാർത്ഥത്തിൽ ഇത് കുരുക്കായി മാറിയിരിക്കുന്നു. ഇവിടെയാണ് മറ്റൊരു കാര്യം പ്രത്യേകം എടുത്ത് പറയേണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിൽ യഥാർത്ഥത്തിൽ ഈ പറയുന്ന അതിജീവിതയെ പീഡിപ്പിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പരസ്പരം ഉഭയസമ്മത പ്രകാരമാണ് ഇത്തരത്തിലൊരു ലൈംഗിക കേളി നടന്നിരിക്കുന്നത് എങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് അതിജീവിതയുടെ സ്വകാര്യ വിവരങ്ങൾ പുറത്തുവിടാൻ പാടില്ല എന്ന് പറയുന്നത് പോലെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരസ്യമായി ഇത്തരത്തിലൊരു അവഹേളനം ഉണ്ടാകുമ്പോൾ ഒരു പുരുഷന്റെയും ഇത്തരത്തിലുള്ള സ്വകാര്യമായ വിവരങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടത് തന്നെയല്ലേ എന്നാണ് ഇപ്പോൾ പല നിയമവൃത്തങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ. രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വളരെ ആസൂത്രിതമായി വളരെ നാളുകൾക്ക് മുൻപ് തന്നെ ഇത്തരം ഒരു വിഷയങ്ങൾ സാമൂഹ്യ മണ്ഡലത്തിൽ പ്രചരിച്ചിരുന്നു. അന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുക്കുവാൻ വേണ്ടി ഒരു സ്ത്രീയും ഒരു യുവതിയും മുന്നോട്ട് വന്നില്ല. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പോലീസ് നടപടികൾ ഉണ്ടാകാതിരുന്നത്. ഇനിയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരെങ്കിലും ഇത്തരത്തിലൊരു പരാതി കൊടുക്കാൻ മുന്നോട്ട് വരില്ല എന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തോടു കൂടി കോൺഗ്രസും രാഹുൽ മാങ്കൂട്ടത്തിലുമെല്ലാം തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികളുമായി മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ ഇടുത്തി പോലെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മുഖ്യമന്ത്രിക്ക് ഒരു ലൈംഗിക പരാതിയുമായി അതിജീവിത എത്തിയിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലൈംഗിക പീഡന പരാതി കൊടുത്തിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് പരാതിയിൽ പറഞ്ഞിരിക്കുന്നത് എന്നും ഇനിയും വ്യക്തമല്ല. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇനി എന്ത് നടപടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൈക്കൊള്ളും എന്നുള്ളത് കൃത്യമായി തന്നെ കേരളം ഉറ്റുനോക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന് ഈ വിഷയത്തിൽ അക്ഷരാർത്ഥത്തിൽ കുരുക്കായിരിക്കുന്നു. എന്നാൽ ശബരിമല വിഷയത്തിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ തിരിച്ചുവിടുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയനും CPM-നും ജനങ്ങളുടെ മുന്നിൽ മുഖം നഷ്ടപ്പെട്ടതിനാൽ അത് ഏത് തരത്തിലും ജനശ്രദ്ധ തിരിച്ചുവിടുന്നതിന് വേണ്ടി തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരം ഒരു കേസ് ഉണ്ടാക്കി കൊണ്ടുവന്നിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ കോൺഗ്രസും പ്രതികരിക്കുന്നത്. എന്താണ് ഇനി ഈ വിഷയത്തിൽ നടക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റിലാകുമോ? പെൺ വാണിഭ കേസിൽ അല്ലെങ്കിൽ സ്ത്രീ പീഡന കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അകത്തു പോകുമോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം. കാത്തിരിക്കാം.